ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
എന്നും ഓടാം ഒന്നായോടാം എന്ന സന്ദേശവുമായി പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് കൂട്ടായ്മ മെയ് പത്തൊൻപത് ഞായറാഴ്ച മിനി മാരത്തോൺ നടത്തുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി അറുന്നൂറിൽ പരം അത്ലറ്റുകൾ മാരത്തോണിൽ പങ്കെടുക്കുമെന്ന് പൂക്കോട്ടുംപാടത്ത് വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
രാവിലെ ആറു മണിക്ക് ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam marathon flag off ചെയ്യും. രണ്ടര കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളാണ് ഉള്ളത്. സൂംബ ഡാൻസോടുകൂടിയാണ് മാരത്തോൺ ആരംഭിക്കുന്നത്. ഒൻപത് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
പൂക്കോട്ടുംപാടത്ത് സൺറൈസ് റണ്ണേഴ്സ് എന്നൊരു കൂട്ടായ്മ രൂപം കൊണ്ടിട്ട് ഏറെക്കുറെ ഒരു വർഷം കഴിഞ്ഞു. അതിന് ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം പോലെ തന്നെ വ്യായാമവും പ്രധാനമാണ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്നും ഓടാം ഒന്നായി ഓടാം എന്ന സന്ദേശം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു മാരത്തോൺ, ഒരു mini marathon, Nilambur mini marathon എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. മെയ് പത്തൊമ്പതിനാണ് പ്രസ്തുത പരിപാടിയുള്ളത്. ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു മലയോര പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മ, ഒരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇത് ബഹുമാന്യനായ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവറുകളാണ് മെയ് പത്തൊമ്പതിന് അത് ഉദ്ഘാടനം ചെയ്യുക.
ഇവിടെ ഒരു നൂറ്റി ഇരുപത് അംഗങ്ങൾ അടങ്ങിയിട്ടുള്ള സൺറൈസ് റണ്ണേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് ആയി ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറേ കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ആലോചനയിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ് ഈ മാരത്തോൺ എന്ന് പറയുന്ന സംഭവം. അത് നമ്മുടെ സമൂഹത്തിന് ആരോഗ്യം, നിത്യശൈലി രോഗത്തിൽ നിന്ന് വ്യായാമം ശീലമാക്കൂ, നിത്യ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടൂ എന്നുള്ളൊരു സന്ദേശം കൊടുത്തുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുള്ളത്.
Nilambur M L A P V Anvar അധ്യക്ഷത വഹിക്കും. P V Abdul Wahab M P, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിക്കും.
ഇതിൽ പങ്കെടുക്കേണ്ട മുഴുവൻ ക്ലബ് അംഗങ്ങളും, നമ്മുടെ അമരമ്പലം പഞ്ചായത്തിലുള്ള അത് ജില്ലയിലുള്ള മൊത്തം ക്ലബ്ബ് അംഗങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പരിസരത്തിലുള്ള അമരമ്പലം പഞ്ചായത്തിലുള്ള ഈ പത്തൊമ്പത് വാർഡിലുള്ള ക്ലബ്ബ് അംഗങ്ങളും ഒരു അഭ്യർത്ഥന കൂടിയാണ്. അവർ ആബാലവൃദ്ധം എല്ലാ ആൾക്കാരും, അതിന്റെ ക്ലബ്ബ് അംഗങ്ങളും ഭാരവാഹികളും മൊത്തം ആൾക്കാരും ഈ വരുന്ന മെയ് പത്തൊമ്പതിന് നടക്കുന്ന ഈ മാരത്തോണിൽ അണിചേരണം. അവർക്ക് ഇതൊരു ഈ ഒരു ഈ ഒരു അഭ്യർത്ഥന അവർ മാനിച്ചുകൊണ്ട് അവരെല്ലാവരും ഇതിൽ പങ്കെടുക്കണം. എല്ലാ ക്ലബ്ബുകാരും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ സഹകരണം ഉണ്ടാവും.
പൂക്കോട്ടുംപാടത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ marathon convener V P Zubair, chairman Unnikrishnan, P C Sunilkumar, Bappu Pottiyil, Ocean Mujeeb, Pulath Shihas, Muraleedharan master, Mohandas, Zubair Vattoli, AB Abraham, Saleem, Jamal, Shaji എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.